ഒരിക്കൽ പാക്കനാരും ഭാര്യ തേയിയും കൂടി കാട്ടിൽ മുള വെട്ടുകയായിരുന്നു. പെട്ടെന്ന് മുളംകൂട്ടത്തിനിടയിൽ ഒരു കിലുക്കം. താമസമുണ്ടായില്ല, ഒരു കുടത്തിൽ നിന്നും സ്വർണനാണയങ്ങൾ പുറത്തേക്ക് തെറിച്ചു വീണു. ഒരു കുടം നിറയെ സ്വർണനാണയങ്ങൾ കണ്ട പാക്കനാർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, "ആളെക്കൊല്ലി, ആളെക്കൊല്ലി! പണം എങ്ങനെയാണ് ആളെക്കൊല്ലിയാകുന്നത്? " സംശയത്തോടെയുള്ള തേയിയുടെ ചോദ്യം കേട്ട പാക്കനാർ പറഞ്ഞു, "കാണാൻ പോകുന്ന പൂരം എന്തിനാ കേട്ടറിയുന്നത്? വരൂ, നമുക്കൊരിടത്ത് മാറിനിന്നു കാണാം. " പാക്കനാർ പറയുന്നതിൽ കാര്യമില്ലാതിരിക്കില്ല എന്ന് ചിന്തിച്ച തേയി പാക്കനാരോടൊപ്പം കുറച്ചകലെയുള്ള മറ്റൊരു മുളംകൂട്ടത്തിനിടയിൽ മറഞ്ഞുനിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ അതുവഴി നടന്നുവന്നു. വഴിയാത്രക്കാരായ ഇരുവരുടെയും കയ്യിൽ ആഹാരസാധനങ്ങളടങ്ങിയ ഓരോ സഞ്ചിയും ഉണ്ടായിരുന്നു. മുളങ്കൂട്ടത്തിനടുത്തായി കിടക്കുന്ന കുടവും സ്വർണനാണയങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. "ഹായ്, സ്വർണനാണയങ്ങൾ! " അത്ഭുതപരതന്ത്രരായ അവർ ആ നാണയങ്ങൾ ആർത്തിയോടെ കുടത്തിൽ നിറച്ചു. കൃത്യം ഒരു കുടം സ്വർണം. നമുക്കിത് തുല്യമായി ഭാഗിച്ചെടുക്കാം. ഒന്നാമന്റെ അഭിപ്രായത്തോട് രണ്ടാമനും യോജിച്ചു. ഭയങ്കര യാത്രാക്ഷീണമുണ്ട്. അതുകൊണ്ട് നമുക്കാദ്യം കുളിച്ചുവന്ന് നമുക്ക് കൈവശമുള്ള പൊതിച്ചോറ് ഭക്ഷിക്കാം. അതിനുശേഷം നിധി ഭാഗം വയ്ക്കാം. രണ്ടാമന്റെ അഭിപ്രായത്തോട് ഒന്നാമൻ യോജിച്ചു. എങ്ങനെയും ആ സ്വർണം മുഴുവൻ ഒറ്റയ്ക്ക് സ്വന്തമാക്കണമെന്നതായിരുന്നു യഥാർത്ഥത്തിൽ ഇരുവരുടെയും ഉള്ളിലിരിപ്പ്. ആദ്യം ഞാൻ പോയി കുളിച്ചു വരാം, താൻ ഈ നിധിക്ക് കാവലിരിക്ക് എന്ന് പറഞ്ഞ് രണ്ടാമൻ കുളിക്കാൻ പോയ തക്കത്തിന് ഒന്നാമൻ ഒരു വിഷക്കായ പറിച്ചെടുത്ത് അതിന്റെ നീര് രണ്ടാമന്റെ പൊതിച്ചോറിൽ രഹസ്യമായി ചേർത്തു. കുളിക്കാൻ പോയ രണ്ടാമൻ തിരിച്ചെത്തി. അയാളെ നിധിക്ക് കാവലിരുത്തി ഒന്നാമൻ അവിടെ നിന്നും പോയ തക്കത്തിൽ രണ്ടാമൻ മറ്റൊരു വിഷക്കായ പറിച്ചെടുത്ത് അതിന്റെ നീര് രഹസ്യമായി ഒന്നാമന്റെ പൊതിച്ചോറഴിച്ച് അതിൽ വീഴ്ത്തിയ ശേഷം അതേപടി പൊതിഞ്ഞുവെച്ചു. ഒന്നാമനും കുളി കഴിഞ്ഞെത്തി. ശരി, നമുക്കിനി ഭക്ഷണം കഴിക്കാം. എന്നിട്ടാവാം നിധി പങ്കുവയ്ക്കൽ. ഇങ്ങനെ അഭിപ്രായപ്പെടുമ്പോൾ അവരിരുവരുടെയും മനസ്സിൽ സുഹൃത്തിന്റെ മരണവും സ്വന്തമായി ലഭിക്കുന്ന നിധികുംഭവുമായിരുന്നു. അടുത്തയാളുടെ മരണം കാണാൻ കൊതിച്ച് ഭക്ഷണം കഴിച്ച ഇരുവരും ഒരേ സമയം വിഷം അകത്തു ചെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. മുളംകൂട്ടത്തിന് പിറകിലിരുന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ട തേയിയോടായി പാക്കനാർ ചോദിച്ചു, "പണം ആളെക്കൊല്ലിയാണെന്ന് തേയിക്കിപ്പോൾ മനസ്സിലായില്ലേ? " പാക്കനാരുടെ മുഖത്തേക്ക് അവർ ആദരവോടെ നോക്കിനിന്നു. ഓം തത്സത്.